നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പരിഹസിക്കപ്പെടുകയോ അപമാനിക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ? നമ്മൾ സാധാരണക്കാരാണ്. ഏകദേശം 90% ആളുകളെങ്കിലും ഒരു ചെറിയ കാര്യത്തിനെങ്കിലും പരിഹാസമോ അപമാനമോ ജീവിതത്തിൽ ഏറ്റുവാങ്ങേണ്ടി വന്ന ആളുകളായിരിക്കും. അതെനിക്ക് ഉറപ്പാണ്. പക്ഷേ ആ ഒരു അപമാനം കൊണ്ട് നാം തളർന്നു പോയോ? 80% ആളുകളും തളർന്നു പോയിട്ടുണ്ടാവില്ല. കാരണം നാം 100% ലിറ്ററസി സർ അത് തന്നെയാണ്. ഇതൊക്കെ ഓവർകം ചെയ്യാൻ നമുക്കറിയാം. അതെ, ഒരു പരിഹാസത്തിലും അഭിമാനശതത്തിലും നാം തളർന്നു പോകരുത്. ആളുകൾ പരിഹസിക്കും, അവരുടെ നേരെ നോക്കി ചിരിക്കുക, വേഗം അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരിക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. അതായത് ഞാൻ ഇതിനെപ്പറ്റി പറയാൻ കാര്യം, അപമാനം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും വലിയ പ്രചോദനമാണ്. അതായത് insult is a wonderful motivator എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഇത് ഞാൻ റിലേറ്റ് ചെയ്ത് പറയാൻ പോകുന്നത് ഒരു സ്പോർട്സ് ചാനലാണ്. റിലേറ്റ് ചെയ്യാതെ പറയാൻ പോകുന്നത് KL Rahul എന്നൊരു പ്ലെയറെ കുറിച്ചാണ്. 2024 സീസണിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു KL Rahul. എല്ലാവർക്കും അറിയാം, IPL ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഒരു മത്സരം തോൽക്കുകയുണ്ടായി. 2024 സീസണിൽ അത്ര മികച്ചതായിരുന്നില്ല ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ. സ്പോർട്സ് ആണ്, എല്ലാ സീസണുകളും മികച്ചതായിരിക്കണമെന്നില്ല. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ തോറ്റു വന്ന ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനെ എന്താണ് ചെയ്തത്? സഞ്ജീവ് ഗോയങ്ക അവരുടെ ടീം ഉടമയാണ്. അദ്ദേഹം വന്ന് ഗ്രൗണ്ടിൽ പരസ്യമായി ചീത്ത പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പരസ്യമായി ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട്, ആ ഒരു പ്രവൃത്തിയോട് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല ആർക്കും. ടീം സ്പിരിറ്റ് ആണ്, കളിയാണ്, ചിലപ്പോൾ തോക്കും ജയിക്കും, അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ട് വിളിച്ച് പറയാമായിരുന്നു. അദ്ദേഹത്തിന്റെ ചില പ്രവൃത്തികൾ കാണുമ്പോൾ അദ്ദേഹം ഒരു ചെറിയ അഹങ്കാരിയാണോ എന്ന് തോന്നിപ്പോവും. അദ്ദേഹത്തെ ഒരു കുറ്റം പറഞ്ഞതല്ല കേട്ടോ, പക്ഷെ അങ്ങനെ തോന്നിപ്പോയാൽ ഒരു കുറ്റം പറയാനില്ല, തോന്നുന്ന ആളുകൾ കുറ്റം പറയാനില്ല. പക്ഷെ അതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ആ ഒരു അപമാനം ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം KL രാഹുലിന്റെ കാര്യത്തിൽ അത് കൃത്യമായി ശരിയാണ്. പറയാൻ കാര്യം, 2025-ൽ അദ്ദേഹത്തെ ടീമിൽ നിന്ന് പുറത്താക്കി. മെഗാ താര ലേലത്തിൽ അദ്ദേഹത്തെ ഓപ്ഷൻ ലേലത്തിന് വിട്ടു സഞ്ജീവ് ഗോയങ്കയും ടീം. അദ്ദേഹത്തെ ഡൽഹി ക്യാപിറ്റൽ സ്വന്തമാക്കുകയുണ്ടായി. അവർ ക്യാപ്റ്റൻ ആക്കാൻ വരെ തീരുമാനിച്ചു. അന്നേരത്തെ KL Rahul എടുത്തൊരു നിലപാടുണ്ട്, ക്യാപ്റ്റൻ ആകാൻ ഞാനില്ല, എന്റെ ബാറ്റിംഗിൽ എനിക്ക് ശ്രദ്ധിക്കണം. പക്ഷെ ഒരു പക്ഷെ അദ്ദേഹം ക്യാപ്റ്റൻ ആകാൻ താല്പര്യമില്ല എന്നല്ല എനിക്ക് തോന്നുന്നത്. ഇനിയും ഒരു ഭാരം തലയിൽ വെക്കാൻ വയ്യ, ഇനിയും ചീത്ത വെക്കാൻ വയ്യ, എല്ലാവരുടെയും തെറ്റിന് ഞാൻ ഒറ്റയ്ക്ക് പഴിയേക്കാൻ വയ്യ എന്ന് ഒരു പക്ഷെ തീരുമാനിച്ചിട്ടുണ്ടാകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ബാറ്റ് കൊണ്ട് പിന്നീട് മറുപടി പറയുന്ന ആ ഒരു കാഴ്ച കണ്ടപ്പോൾ insult is a good motivator എന്ന് തന്നെ പറയേണ്ടി വരും.
സഞ്ജീവ് ഗോയങ്ക സാറിന്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം ടീമിലെടുത്ത ഒരാളുണ്ടല്ലോ, നമ്മുടെ ഋഷഭ് പന്ത്. എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലെയർ ആയിരുന്നു. ആദ്യം ഓസ്ട്രേലിയൻ പര്യടനത്തിലൊക്കെ പോയിട്ട് ഓസ്ട്രേലിയക്കാർ സ്ലെഡ്ജ് ചെയ്ത് തിരിച്ച് അടിച്ച് തകർത്തൊരു മനുഷ്യൻ തന്നെയാണ് ഋഷഭ് പന്ത്. പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു സമയത്ത് ബോർഡർ ഗാവസ്കർ ട്രോഫി അടക്കം കഴിഞ്ഞ കുറെ നാളുകളത്തെ പ്രകടനം വളരെ മോശമാണ്. അദ്ദേഹത്തിന് ടീമിൽ സ്ഥാനം കൊടുക്കുന്ന വലിയ താല്പര്യമൊന്നുമില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഒന്നോ രണ്ടോ കളികളൊക്കെ ജയിച്ചു കയറുന്നുണ്ട്. പക്ഷേ പന്തിന്റെ പ്രകടനം, 27 കോടി കിട്ടുന്ന പന്തിന്റെ പ്രകടനം വളരെ ദയനീയമാണ്. സോഷ്യൽ മീഡിയയിൽ ഗോയങ്കയെ കുറിച്ചും ഋഷഭ് പന്തിനെ കുറിച്ചുള്ള ഒരു ട്രോളുകളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഗോയങ്ക ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നാവോ പന്തിന്. പക്ഷേ KL രാഹുലിന്റെ കാര്യം അവിടെ എടുത്തു പറയേണ്ടതാണ്. ആദ്യ കളിയിൽ അദ്ദേഹം ഡൽഹിയുടെ കളി ഉണ്ടായില്ല. കാരണം അദ്ദേഹത്തിന് ഒരു കുഞ്ഞു ജനിച്ചു, അവിടെ ആയിരുന്നു അദ്ദേഹം. ടീമിന്റെ വിജയശില്പിയായി അദ്ദേഹം മാറുകയാണെന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത് വെറും വിജയശില്പിയല്ല, അത്യുഗ്രം ബാറ്റിംഗ് പെർഫോമൻസ് തന്നെയായിരുന്നു. കഴിഞ്ഞ RCBക്കെതിരെയുള്ള കളി കണ്ടപ്പോൾ എനിക്ക് ഇത്ര ഒരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ തോന്നി. അതായത് ടീം തോൽക്കുമെന്നൊരവസ്ഥ വന്നു, വിക്കറ്റ് വീണു. RCBക്ക് വളരെ സ്കോറൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു അടിച്ചെടുക്കാൻ പറ്റിയ സ്കോർ ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ നിന്ന് KL Rahul കളിക്കാനില്ലായിരുന്നെങ്കിൽ ജയിക്കില്ല എന്നൊരവസ്ഥ തന്നെ ആയിരുന്നു എന്ന് വേണം പറയാൻ. അതിനു മുമ്പുള്ള കളികൾ, അദ്ദേഹം വന്ന കളികളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചു ഡൽഹി വിജയ തീരത്തിലെത്തിക്കാൻ KL രാഹുലിന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു അപമാനത്തിൽ നിന്നുണ്ടായ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആണ് അദ്ദേഹം ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞാൽ നിസ്സംശയം അത് അംഗീകരിച്ചു കൊടുക്കേണ്ടി തന്നെ വരും. അദ്ദേഹം RCBക്കെതിരെ ജയിച്ചതിന് ശേഷം ഒരു കാന്താര സിനിമ മോഡൽ ഒരു സെലിബ്രേഷൻ നടത്തുകയുണ്ടായി. ഇത് എന്റെ മണ്ണാണ്, ഇവിടുത്തെ രാജാവ് ഞാൻ തന്നെയാണ് എന്ന് പിറ്റേ ദിവസം പല പത്രക്കാരും എഴുതി. സത്യം, അതെ, അദ്ദേഹം ഒരു കർണാടകക്കാരനാണ്, അദ്ദേഹത്തിന്റെ മണ്ണ് അത് തന്നെയാണ്, അവിടെ അദ്ദേഹമേ വാഴൂ. വിരാട് കോഹ്ലിയുടെ എല്ലാം ആണ് കേട്ടോ. പക്ഷേ ഈ ഒരു മത്സരം കണ്ട നമുക്ക് എല്ലാവർക്കും അത് തന്നെയാണ് തോന്നുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, സഞ്ജീവ് ഗോയങ്ക അദ്ദേഹത്തിനെ പറ്റി ഏറ്റവും വലിയ അബദ്ധമാണ്. പിന്നെ ഋഷഭ് പന്തിന്റെ സ്റ്റേറ്റ്മെന്റ് കണ്ടിരുന്നു, പഞ്ചാബ് കിങ്സ് ടീമിലെടുക്കരുത് എന്നെ, താൻ ആഗ്രഹിച്ചിരുന്നു പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ. എന്നിട്ട് ശ്രേയസ് അയ്യരും കൂട്ടരും വന്നിട്ട് ലക്നൌവിനെ അടിച്ച് പറത്തി ജയിപ്പിച്ചുകൊണ്ട് പോയില്ലേ? അത്തരം സ്റ്റേറ്റ്മെന്റ്സ് പാടില്ലെന്നേ. ഇത് സ്പോർട്സ് അല്ലേ, നല്ലവണ്ണം കളിക്കുക, നല്ല നമ്മൾ 110% എഫേർട്ട് പുറത്തെടുക്കാൻ ശ്രമിക്കുക. വിക്ടറിയൊക്കെ സാധാരണ പുറകെ വരും. അല്ലാതെ ഈ പമ്പരം കറങ്ങി അടിയൊക്കെ അടിച്ചിട്ട് ഒരേ സ്റ്റൈലിൽ അടിച്ച് ബോർഡർ ഗവാസ്കർ പരമ്പര തൊട്ട് കേൾക്കുന്നതാണ് ഋഷഭ് പന്തേ. ഇനിയെങ്കിലും കളിയുടെ ശൈലി ഒന്ന് മാറ്റൂ. താങ്കളുടെ മൂന്നാം സ്ഥാനത്ത് പോയി നാലാം സ്ഥാനത്ത് പോയി അഞ്ചാം സ്ഥാനമൊക്കെ ബാറ്റിംഗ് ആകാറായി. കാൽച്ചോട്ടിലും മണ്ണൊലിച്ചു പോകുന്ന താങ്കൾ കാണുന്നുണ്ടോ? KL രാഹുലിനെയൊക്കെ പോലെ അപമാനം ഒരു മോട്ടിവേഷനായി വന്നുകൊണ്ട് പന്തും ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടായാൽ ക്ഷമിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.